ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റി തന്നെയാണ്, ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു സ്റ്റേഷനിൽ പോയിരുന്ന് പരാതി കൊടുക്കാനോ എന്നോ അക്രമങ്ങളോ അതേപോലെ എന്തെങ്കിലും വേറെ തർക്കങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ ലേഡീസൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ സ്റ്റേഷനിലേക്ക് പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടും അത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു അറിവില്ലായ്മയും കൊണ്ടും നമുക്കെല്ലാവർക്കും തന്നെ തടസ്സമാണ് സ്റ്റേഷനിൽ പോയി ഒരു പെറ്റീഷൻ എഴുതി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു പെറ്റീഷൻ തയ്യാറാക്കി സ്റ്റേഷനിലേക്ക് സമർപ്പിക്കാൻ ഓൺലൈനായിട്ട് അതിന് പറ്റിയൊരു ആപ്പും അതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാമെന്നുള്ള ഒരു മാതൃകയാണ് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കാനായി ആദ്യം തന്നെ ആ ഷെയർ ബട്ടൺ കൂടി അമർത്തി മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പറയാനുള്ള സ്റ്റേഷനിൽ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ സാധാരണ നമ്മൾ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്തവർക്ക് കൃത്യമായി മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് പെറ്റീഷൻ നമുക്ക് കൃത്യമായി അതിന്റെ എഴുതി സമർപ്പിക്കാവുന്നതാണ്. അതിന് ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കൃത്യമായി നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ബാക്കി കാണാം.
സേവനത്തിന് വേണ്ടി ടെക്നോളജി ഉപയോഗിക്കാനായി കേരള പോലീസ് എന്നും മുൻനിരയിലാണ്. അതുപോലെ തന്നെയാണ് മൊബൈൽ ആപ്ലിക്കേഷന്റെ കാര്യത്തിലും. പക്ഷേ ഇത്രയും നാൾ നമുക്ക് ധാരാളം മൊബൈൽ ആപ്ലിക്കേഷൻസ് kerala police ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഓരോ സേവനത്തിനും ഓരോ ആപ്പ് എന്ന നിലയിലായിരുന്നു ഇത്രയും നാൾ വരെ നമുക്ക് ആപ്ലിക്കേഷനുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്രയും ആപ്പുകൾ വന്നപ്പോൾ അത് ബുദ്ധിമുട്ടായി തുടങ്ങിയെന്ന് മനസ്സിലായതോടുകൂടി എല്ലാ പോലീസ് സർവീസസും ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരണം എന്നൊരു തീരുമാനം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് എടുക്കുകയുണ്ടായി. പോൾ ആപ്പ് എന്നൊരു integrated mobile application Kerala police introduce ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഏകദേശം 1,10,000-ത്തോളം ഡൗൺലോഡ്സ് ആയി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ പോൾ ആപ്പ് iOS പ്ലാറ്റ്ഫോമിലും ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ്. ഇത് ഡൗൺലോഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആപ്പ് സ്റ്റോർ അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക. പോൾ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ the app will be listed. Pol app, the official application of Kerala Police എന്ന് വരും. അതിനകത്ത് ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഉടനെ തന്നെ OTP കിട്ടും. ആ OTP enter ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആക്റ്റീവായി കഴിഞ്ഞിരിക്കുന്നു. ഈ മൊബൈൽ ആപ്പിൽ 27ഓളം സർവീസസ് സിറ്റിസൺസിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതിന്റെ ഓരോന്നിനെ പറ്റിയും ചെറുതായിട്ട് ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാം. നമ്മൾ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഫസ്റ്റ് സ്ക്രീനിൽ കാണുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് SOS. നമുക്കറിയാം, എന്തെങ്കിലും നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു എമർജൻസി വരുന്ന സമയത്ത് നമുക്ക് ഉടനെ തന്നെ പോലീസ് കൺട്രോൾ റൂമിൽ അറിയിക്കണം, പോലീസ് സേവനം വേണമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ ക്ലിക്ക് ചെയ്യാനുള്ള ഒരു ബട്ടണാണ് SOS button. ഈ SOS button, ഈ സ്ക്രീനിന്റെ വലതുവശത്ത് കൊടുത്തിരിക്കുന്ന SOS button click ചെയ്യുമ്പോൾ നമ്മുടെ ലൊക്കേഷനും എക്സാക്ട് നമ്മൾ നിൽക്കുന്ന ജിയോ ലൊക്കേഷൻ കൺട്രോൾ റൂമിലേക്ക് അയക്കുന്നു. ഉടനെ തന്നെ കൺട്രോൾ റൂമിൽ നിന്ന് നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതാണ്. നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് നിൽക്കുന്നത്, നിങ്ങളുടെ അത്യാവശ്യം എന്താണെന്ന് മനസ്സിലാക്കി പോലീസ് കൺട്രോൾ റൂമിന്റെ എമർജൻസി റെസ്പോൺസ് വെഹിക്കിൾ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും.
മൊബൈൽ ആപ്പിൻ്റെ ഫസ്റ്റ് സ്ക്രീനിൽ കാണുന്ന രണ്ട് സർവീസസ് ആണ് ജൂറിസ്ഡിക്ഷണൽ പോലീസ് സ്റ്റേഷനും നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിധിക്കുള്ളിലാണ് വരുന്നത്. അതായത് ആ സമയത്ത് നമുക്ക് ഏതൊരു കംപ്ലയിൻറ്റ് കൊടുക്കണമെങ്കിലും നമ്മൾ ജൂറിസ്ഡിക്ഷണൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം. സോ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാൻ അല്ലെങ്കിൽ FIR register ചെയ്യാൻ ഏത് സ്റ്റേഷനിലോട്ടാണ് ഞാൻ പോകേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ജൂറിസ്ഡിക്ഷണൽ പോലീസ് സ്റ്റേഷൻ എന്ന ഫീച്ചർ കൊടുത്തേക്കുന്നത്. അതേസമയം നമ്മളൊരു യാത്രയുടെ ഇടയിലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ ഒരു ചെയിൻ സ്നാച്ചിങ്, അല്ലെങ്കിൽ ഒരു റോബറി എന്തെങ്കിലും ആകുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും എളുപ്പം പോലീസ് സഹായം തേടുവാൻ വേണ്ടി ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ചിലപ്പം പോകേണ്ട സിറ്റുവേഷൻ വരും. അങ്ങനത്തെയുള്ള സിറ്റുവേഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്ന ഫീച്ചർ കൊടുത്തേക്കുന്നത്. എപ്പോഴും നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനും ജൂറിസ്ഡിക്ഷണൽ പോലീസ് സ്റ്റേഷനും ഒന്ന് തന്നെ ആകണം എന്നില്ല. അത് നമ്മൾ നിൽക്കുന്ന സ്ഥലം അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. നമ്മുടെ ഇൻറ്റഗ്രേറ്റഡ് മൊബൈൽ ആപ്പിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് ഉള്ള ഒരു ഫീച്ചറാണ് എമർജൻസി സർവീസസ് അല്ലെങ്കിൽ 112. നമുക്കറിയാം, പണ്ട് നമുക്കൊരു എമർജൻസി വരുമ്പോൾ പോലീസ് സഹായത്തിന് വേണ്ടി നമ്മൾ കൺട്രോൾ റൂം, ഡിസ്ട്രിക്ട് കൺട്രോൾ റൂമിൽ വിളിച്ചിരുന്നു, അല്ലെങ്കിൽ 100 വിളിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ എമർജൻസി സർവീസ്, എല്ലാ ഡിസ്ട്രിക്റ്റിൻ്റെയും എല്ലാ എമർജൻസി സർവീസസും ഒരേ നമ്പറിൽ ലഭ്യമാണ്. അതാണ് 112. 112-ലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ വിത്തിൻ 5 to 10 minutes നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എമർജൻസി റെസ്പോൺസ് വെഹിക്കിൾ അല്ലെങ്കിൽ കൺട്രോൾ റൂം വെഹിക്കിൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ 112-ൻ്റെ സർവീസസ് ഉപയോഗിക്കാനായിട്ട് മൊബൈൽ ആപ്ലിക്കേഷനിൽ ഒരു ബട്ടണുണ്ട്. നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ നമുക്ക് 112 കൺട്രോൾ റൂമായിട്ട് കണക്ട് ചെയ്യുന്നു. നമ്മുടെ പേരും ഐഡൻറ്റിഫിക്കേഷനും പറഞ്ഞ് നമ്മുടെ എമർജൻസി എന്താണെന്ന് പറയുകയാണെങ്കിൽ ഉടനെ തന്നെ കൺട്രോൾ റൂമിൽ നിന്നും CRV vehicle നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നതാണ്. ഈ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഉള്ള ഒരു ഏറ്റവും ഉപയോഗകാരിയായിട്ടുള്ള ഒരു ഫീച്ചറാണ് കോൺടാക്ട്സ്. നമുക്കറിയാം, പലപ്പോഴും ഒരു പോലീസ് സ്റ്റേഷൻ വിളിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടുന്ന സർക്കിൾ ഓഫീസറെ അല്ലെങ്കിൽ DSP വിളിക്കണമെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്പേഴ്സ് അറിയാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതിന് വേണ്ടിയിട്ടാണ് ഈ കോൺടാക്ട്സ് എന്ന ഫീച്ചർ വെക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾ വിളിക്കുന്ന പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, ആ പോലീസ് സ്റ്റേഷൻ്റെ മേലധികാരി ആരാണ്, DSP office ആരാണ്, അല്ലെങ്കിൽ SP officer ഉൾപ്പെടെ സീനിയർ ഓഫീസേഴ്സിൻ്റെ നമ്പർ കൂടി ഈ ഒരു ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ട്രാക്ക് my trip. ഈ ട്രാക്ക് my trip ഫീച്ചറിൽ ഞാൻ യാത്ര പോകുന്നു എന്ന് വിചാരിക്കുക, ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ ഒരു ടാക്സിയിൽ കയറിയിരുന്നാൽ എനിക്ക് ടാക്സിയുടെ നമ്പറും ഡ്രൈവറുടെ ഫോട്ടോയും സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഈ ട്രാക്ക് my trip സർവീസിനകത്തുണ്ട്. അതിനുശേഷം എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ അച്ഛനാകാം, അല്ലെങ്കിൽ ഹസ്ബൻഡാകാം, അല്ലെങ്കിൽ ബ്രദറോ അല്ലെങ്കിൽ സിസ്റ്ററോ അല്ലെങ്കിൽ അമ്മയോ ആരാന്ന് വെച്ചാൽ 3 പേഴ്സണൽ നമ്പേഴ്സ് നമുക്ക് എൻ്റർ ചെയ്യാം. നമ്മൾ പോകുന്ന റൂട്ട്, നമ്മൾ പോകുന്ന വഴിയുടെ locations will be shared with these 3 registered numbers. അപ്പോൾ നമ്മൾ ഏത് വഴിയാണ് പോകുന്നത് എന്നുള്ളത് നമ്മുടെ ഈ രജിസ്റ്റേർഡ് നമ്പേഴ്സിലുള്ളവർക്ക് അറിയാൻ പറ്റും. അബ്നോർമലി നമ്മളൊരു സമയത്ത് ഒരിടത്ത് കൂടുതൽ നേരം നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉടനെ തന്നെ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ യാത്രക്കിടയിൽ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ SOS button ഞെക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ നിൽക്കുന്ന ലൊക്കേഷൻ സഹിതം information is given to the control room. Within 5 minutes control room നിങ്ങളെ തിരിച്ച് വിളിച്ച് നിങ്ങളുടെ എമർജൻസി എന്താണെന്നും ഇഷ്യൂ എന്താണെന്നും നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ വെഹിക്കിൾ നിങ്ങളുടെ അടുത്തേക്ക് ഡൈവേർട്ട് ചെയ്യാനുമുള്ള സൗകര്യം എമർജൻസി കൺട്രോൾ റൂം ചെയ്യുന്നതാണ്.
നമ്മുടെ കേരള പോലീസിൻ്റെ പോൾ ആപ്പിൽ മാത്രം ഉള്ള ഒരു ഫീച്ചറാണ് abandoned child, abandoned women and abandoned citizen എന്നുള്ളൊരു ഓപ്ഷൻ. നമുക്കറിയാം, പലവട്ടം നമ്മൾ ജംഗ്ഷൻസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ കൊച്ചു കുട്ടികൾ, വളരെ പ്രായം ചെന്നവർ അല്ലെങ്കിൽ സ്ത്രീകൾ നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ അവരുടെ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുക, പ്ലസ് അതിനകത്തൊരു ഡിസ്ക്രിപ്ഷനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് അവരുടെ ഡിസ്ക്രിപ്ഷനും എവിടെയാണ് കാണുന്നത് എന്ന്, എവിടെയാണ് അവർ ഉള്ളത് എന്ന് കൂടി ആ ഒരു ഡീറ്റെയിൽസിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഇത് സബ്മിറ്റ് ചെയ്യുക. ഈ data immediately it will be given to the police control room. Police control റൂമിൽ നിന്ന് women control room and senior citizen control room അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട് അവിടുന്ന് സംബന്ധപ്പെട്ട അധികാരികൾ ഉടനെ തന്നെ ഇവർക്ക് ഫർദർ കെയറിനുള്ള സിസ്റ്റംസ് അറേഞ്ച് ചെയ്യുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് പാസ്പോർട്ട് വെരിഫിക്കേഷൻ. നമുക്കറിയാം, വെരിഫിക്കേഷൻ ആയതിനു ശേഷം പോലീസ് സ്റ്റേഷനിലാണോ അതോ ഡിസ്ട്രിക്ട് പോലീസ് ചീഫിൻ്റെ ഓഫീസിലാണോ എവിടെ എത്തി നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് അറിയാൻ വേണ്ടി പലപ്പോഴും നമ്മൾ നേരത്തെ പോലീസ് സ്റ്റേഷനിലും പല പല ഓഫീസുകളിൽ കയറി അന്വേഷിക്കേണ്ട ആവശ്യം വന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. പാസ്പോർട്ട് വെരിഫിക്കേഷൻ എന്ന സർവീസ് പോൾ ആപ്പിൽ നിന്നും സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ റെഫറൻസ് നമ്പർ, പാസ്പോർട്ട് അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾക്കൊരു റെഫറൻസ് നമ്പർ തന്നിട്ടുണ്ടാവും. ആ റെഫറൻസ് നമ്പർ അതിനകത്ത് എൻ്റർ ചെയ്ത് ആ button, enter button, submit button ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ട് ഏത് ഘട്ടത്തിലാണ്, പ്രോസസ്സിങ്ങിൻ്റെ ഏത് ഘട്ടത്തിലാണ്, പോലീസ് വെരിഫിക്കേഷൻ ഏത് ഘട്ടത്തിലാണെന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. അത് പോലീസ് സ്റ്റേഷനിലാണോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അയച്ചിട്ട് ഡിസ്ട്രിക്ട് പോലീസ് ചീഫിൻ്റെ ഓഫീസിലാണോ അതോ അവിടെ നിന്നും അയച്ചതിന് ശേഷം ഇത് പാസ്പോർട്ട് ഓഫീസിലേക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് പാസ്പോർട്ട് വെരിഫിക്കേഷൻ എന്ന സർവീസിൽ കൂടി ലഭ്യമാണ്. പോൾ ആപ്പിൽ FIR download എന്ന ഒരു സർവീസ് ഉണ്ട്. FIR download എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതൊരു FIRൻ്റെ കോപ്പിയും വ്യൂ ചെയ്യാനും പ്രിൻ്റ് ഔട്ട് എടുക്കാനുമുള്ള ഓപ്ഷനാണ് ഈ FIR download. FIR register ചെയ്ത പോലീസ് സ്റ്റേഷൻ്റെ പേരും FIR നമ്പറും അല്ലെങ്കിൽ ആ വർഷവും അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ FIR download option enter ചെയ്താൽ നിങ്ങൾക്ക് ആ FIR അപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ആവശ്യമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാനും സാധിക്കും. പോൾ ആപ്പിൽ ലഭ്യമായിട്ടുള്ള മറ്റ് രണ്ട് സർവീസസ് ആണ് senior citizen and single women living alone എന്നുള്ളത്. നമുക്കറിയാം, ധാരാളം പ്രായം ചെന്ന couples are now staying alone. അവരുടെ മക്കൾ പലപ്പോഴും പുറത്തായിരിക്കാം. കേരളത്തിൽ എസ്പെഷ്യലി ഒത്തിരി NRIs ഉണ്ട്. അപ്പോൾ തനിച്ച് താമസിക്കുന്ന പ്രായം ചെന്ന ആളുകൾക്ക് വേണ്ടി, സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സീനിയർ സിറ്റിസൺ മോഡ്യൂൾ. ഈ സീനിയർ സിറ്റിസൺ മോഡ്യൂളിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽസും അഡ്രസ്സും കൊടുത്താൽ this information is passed to Janamaithri directorate. നമുക്കറിയാവുന്നതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജനമൈത്രി ഡിവിഷൻ ആണ് കേരള പോലീസിനുള്ളത്. ഈ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ജനമൈത്രി ഡിവിഷനിൽ നിന്ന്, ഡയറക്ടറേറ്റിൽ നിന്ന് കൺസേൺഡ് ജനമൈത്രി ബീറ്റ് ഓഫീസേഴ്സ് സീനിയർ സിറ്റിസൺസുമായിട്ട് ബന്ധപ്പെടുകയും അല്ലെങ്കിൽ തനിച്ച് താമസിക്കുന്ന സ്ത്രീകൾ അവർക്ക് പോലീസിൻ്റെ സേവനം ആവശ്യമാണ് എന്നുള്ള ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആപ്ലിക്കൻസിന് വേണ്ടി അവർ കോൺടാക്ട് ചെയ്യുകയും ഫർദർ സർവീസസ് ജനമൈത്രി പോലീസുകാർ കൊടുക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഈ ചെറിയ ഉപകാരപ്രദമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.